രാത്രി സിനിമ കാണാൻ വേണ്ടി വന്നു. കില്ല് കാണാൻ വേണ്ടി വന്നതാണ്. കുട്ടികളെ, 18 വയസ്സിന് മേഖലയിലുള്ള കുട്ടികൾ മാത്രമേ സിനിമയ്ക്ക് വിടൂ. അതുകൊണ്ട് അവർ ഹോട്ടലിൽ നിർത്തി ഞാൻ സിനിമ കാണാൻ ഫുഡ് അടിക്കാൻ വേണ്ടി വീണ്ടും ലുലുവിലെത്തി. സോ കൂന്തൽ ഫ്രൈ. രാത്രിയത്തെ ഡിന്നർ സിനിമ കാണാൻ വന്നപ്പം ഒറ്റക്കടിക്കാണ്. കട അൽഫാമും ഷവായൊക്കെ മേടിച്ചിട്ട് ചൂട് പാർന്ന തവ ഫ്രൈ കൂന്തൽ നല്ല ടേസ്റ്റ് കേട്ടോ. ഇതിൽ കഴിഞ്ഞ് കണ്ട് കാണാം. നല്ല പൈനാപ്പിൾ ജ്യൂസ്, നല്ല മസാല വരയ്ക്കുന്നത് ഉണ്ണി മേരി കരി. Lulu hyper market. Kerala kill കാണാൻ വേണ്ടി വന്നാണ്. PVRന്റെ സെക്ഷനാണിത്. സ്നാക്സ്. അടിപൊളി തിയേറ്റർ. PVRന്റെ ഉള്ളിൽ കണ്ടോ, ഫുള്ള് ഫുഡ് ഐറ്റംസ്, ഫുഡ് കൗണ്ടറെല്ലാം. തിയേറ്ററിന്റെ ഉള്ളിൽ ഫലൂദ ഉണ്ടല്ലോ, ഫലൂദ അവർ ഡെലിവറി ചെയ്യും. അപ്പോൾ ഞാൻ ഫലൂദ ഓർഡർ ചെയ്തു. ആണ് അടിപൊളി ഫുഡ് കൗണ്ടർ.
10:40 கொடுக்கவா?
ആ, 10:40.
10:40.
ഡെലിവറി കരേഗാ ना?
हाँ, 10:40 delivery.
Seat में delivery.
हाँ, सीट में.
Okay, thank you. അപ്പോൾ ഫലൂദ അവരുടെ സീറ്റിൽ ഡെലിവറി ഇല്ല. ഫലൂദ കഴിച്ചുകൊണ്ട് സിനിമ ആണ്. ഓക്കെ. അങ്ങനെ ഗൈസ്, ഞങ്ങൾ പെട്ടി പാക്ക് ചെയ്യാണ്, പോവാണ്. അങ്ങനെ ചെക്ക് ഔട്ട് ചെയ്യാൻ പോവാണ്. ഓ ഫോണ് കാണുന്ന അവനിക്ക് ഫുഡ് ബെഡ് കൊണ്ടു കൊടുക്കുക. ദാനാ സുജായി. ഓക്കെ സാർ, ഇപ്പൊ കൊണ്ടുതരൂ. വേറെ വണ്ടിയാ ചിക്കനും? ആ, ഇല്ല ഇല്ല, good ice. Okay okay okay, good. കണ്ണ് മുട്ടായി വേണ്ടെനിക്ക്? കണ്ണ് മുട്ടായി വേണ്ട, കണ്ണ് മുട്ടായി വേണ്ടേന്ന്. ആ, ഗെയിം കളിച്ചോ, ഗെയിം കളിച്ചോ. Magic frame production house, magic frame.
ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല തറവാട് റെസ്റ്റോറൻറ്റ് അങ്ങോട്ട് തിരിക്കി.
Head northwest toward Cheranalloor Ferry Road.
തറവാട് റെസ്റ്റോറൻറ്റിലേക്ക് മാറുകയാണ്, പോവുകയാണ് ഗൈസ്. നല്ല അടിപൊളി കടലോട് ചേർന്നിട്ടുള്ള ഹോട്ടലാണ്, നല്ല തറവാട്. ഫുഡ് എങ്ങനെ ഉണ്ടാവും നോക്കാം. കൊഞ്ചിനും നല്ല പ്ലാന്റും. ആ, അതാ ഇത് അതല്ലേ? ഓക്കെ, ഇങ്ങോട്ട് തട്ടാ. തറവാട് റെസ്റ്റോറൻറ്റ്, കൊച്ചിയിൽ തറവാട്. അടിപൊളി സീ ഫുഡും കാറ്റ്സ് ക്ലോ എല്ലാം ഇങ്ങനെ പടർന്ന് പിടിക്കുന്ന അടിപൊളി ഹോട്ടലാണ്. പൊളി സംഭവമാണ്. നല്ല അടിപൊളി കൊഞ്ചൻ, പുളി, മീൻ, എല്ലാം ഇങ്ങനെ മസാല ആക്കി. ഇത് നമ്മളെ സിനിമ നടന്റെ അല്ലാലോ, യൂട്യൂബർ സിനിമ നടന്റെ അല്ലാലോ. ഇതേതാ മീനി?
ഇത് കരിമീൻ.
കരിമീനാ. കിട്ടില്ല ഹോട്ടലാണ്. നിങ്ങളെ പേരെന്താ?
കരിമീൻ.
ആ, നിങ്ങൾ തന്നെയാ?
ആ.
ആ, അടിപൊളി തന്നെ, ഉഷാർ തന്നെ. എന്നാ പിന്നെ ഓക്കെ, ഞാൻ ഇതെല്ലാം നടക്കണേ. ഇതെങ്ങനെയാ പ്ലേറ്റാ? ആ, എങ്ങനെ പ്ലേറ്റിന് എത്രയാ? കരിമീൻ ഇപ്പോൾ പ്രോൺസ് എല്ലാം ഉണ്ട് കേട്ടോ. ബീഫുണ്ട്. ആ, എങ്ങനെ? ആണ് അച്ചാറാ? ഇതെന്താ?
കോളിഫ്ലവർ.
കോളിഫ്ലവർ, ചമ്മന്തി,
ചമ്മന്തി, ബീട്രൂട്ട് തോരൻ.
തോരൻ, പപ്പടം. അടിപൊളി. ഷോ. ബിരിയാണി വേണോ അല്ലെങ്കിൽ മറ്റേ ഇത് വേണോ?
നല്ല സാധാ ചോറ്.
സാധാ ചോറ്. ഇത് പിടിക്ക് പിടിക്കാ പോവാ. പോവാ. ഫുൾ ടൈം ഐസ്ക്രീം ഇന്നത്തോടെ എല്ലാം കഴിഞ്ഞട്ടാ. നല്ല യമ്മി ഐസ്ക്രീമാ. നല്ല മോര് കഴിച്ചോ? നല്ല സാമ്പാർ, മുട്ട മീൻകറിയാ, മുട്ട മീൻകറി. നല്ല ചോറ് ഇങ്ങനെ ഒഴിക്കുന്നത്. മതി മതി മതി. കുറച്ച് ചമ്മന്തി എടുക്കുക. സ്കൂൾ പഠിക്കുമ്പോൾ ചമ്മന്തിയും കൂട്ടി ചോറ് തിന്ന ഓർമ്മയുണ്ട്. ചമ്മന്തി. ഇതുപോലത്തെ ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. നല്ല മീൻകറി ഇട്ട് മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ കുറച്ച് ചമ്മന്തി, പപ്പടം.
കൂട്ടുകറി അല്ലത്.
കോളിഫ്ലവർ.
കോളിഫ്ലവറിന്റെ കൂട്ടുകറിയാ. നല്ല ടേസ്റ്റ് ഉണ്ട്. കഴിച്ചോ?
നല്ല ടേസ്റ്റ് ഗായ്സ്, ചോറിൽ പായസം മിക്സ് ചെയ്ത് മോരാന്ന് വിചാരിച്ചിട്ട് എന്താ ചെയ്യാ, ആവേശം കൂടി പോയി വീഡിയോ എടുക്കുക. പായസം ഒഴിച്ചു ഗായ്സ്. പായസം മോരാണെന്ന് വിചാരിച്ച് പായസം ഒഴിച്ചു. നല്ല അച്ചാർ, മാങ്ങയും മുളകും. ഇതല്ല ഇത്, ഇതെന്നാ?
ഇത് ബീഫ് കായിട്ട് വെച്ചത്, ഇത് താറാവ് റോസ്റ്റ്, ചെമ്മീൻ കറി, കരിമീൻ മപ്പാസ്, ഇത് കപ്പ, ഇത് മീൻ മുട്ട, ബീഫ് റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റ്, മീൻ പീര, കക്ക റോസ്റ്റ്, ഞണ്ട് റോസ്റ്റ്, ഇത് ടൈഗർ പ്രോൺസും പിലോപ്പി ഫ്രൈ.
എന്തെല്ലാം വണ്ടി പറഞ്ഞോ. ഒരു ടൈഗർ പ്രോൺസ് ഒന്നെടുത്തോ, ഇത് എടുത്തോ.
എടുക്കും.
പിന്നെ ഒരു കരിമീൻ,
മപ്പാസ്.
കരിമീൻ ഫ്രൈ അല്ലത്,
അത് പിലോപ്പി ഫ്രൈ.
തിലോപ്പിയ.
ഇതെടുത്തു, ഇത് നല്ലതാ
ആ നല്ലതാ. എന്നാ എന്താ എന്നാ കരിമീൻ മപ്പാസ്. പിന്നെ ഏതാ ഇത്? ഇതെല്ലാം ഏതാ നല്ല കഴിക്കാൻ? ഇതല്ല ഇപ്പം ആ അത്.
കഴിക്കാൻ ചെമ്മീൻ പ്രോൺ.
പിന്നെന്താ?
ഇനി എന്ത് വേണം? കൊച്ചിനെന്തും വേണ്ട? ബീഫ് കറി ഇത് വേണ്ട.
എല്ലാം ബീഫും ബീഫാണ്, നമുക്ക് നോൺ വെജ്.
കക്ക.
ആ കക്ക ഇതെന്നാ?
ഇത് കൊഴുവ തോരൻ വെക്കണത്, ഇത് മീൻ മുട്ട,
കൊഴുവ മറ്റേ അത് നത്തോലില്ലേ?
നത്തല്,
കടുക്കാണോ? ഇത് മതി കേട്ടോ, കഴിക്കുക.
കക്ക,
ഞാൻ കഴിക്കൂല.
പിന്നെ മീൻ മുട്ടയൊക്കെയാലോ.
ഫിഷ് ഫ്രൈ വേണ്ടേ?
നിങ്ങൾക്കേതാ ഇഷ്ടമായിക്കോ?
അതെങ്ങനെ ഫിഷ് ഫ്രൈ തിലോപ്പി? ബാക്കി ഞാൻ നോക്കിയിട്ട് വാ. ഞണ്ട് വേണോ?
കാളാഞ്ചി പൊള്ളിച്ചതാ.
പോയിട്ട് കൈ
നല്ല മാങ്ങ അരച്ച കരിമീൻ മപ്പാസ.
നമ്മളെടുക്കട്ടെ.
കരിമീൻ മപ്പാസ് ഇന്ന സ്പൂൺ തരാത്തവര്. നല്ല ടേസ്റ്റുള്ള കറിയാ ഇത് കൂട്ട്.
ചോറിട്ടെ മോനെ.
ആ കുറച്ച് ചോറിട്ടോ, സാധനം വരുന്നുണ്ട്, സാധനം വരുന്നുണ്ട്. കുറച്ച് കറി വെക്കടി. എന്നാ വെച്ചോ.
മറന്നു.
അതല്ല മീൻ കറിയില്ല, ആ കറി കുറച്ച് ചോറിട്ടോ, മാണെ തിന്നാ.
പറഞ്ഞത്.
നല്ല കരിമീൻ പൊള്ളിച്ചത്. കാളാഞ്ചി. ഓക്കെ, നല്ല കാളാഞ്ചി മസാല. ഇതാണ് കാളാഞ്ചി കേട്ടോ. യൂട്യൂബിലെല്ലാവരും ഇങ്ങനെ പറയാനേക്കാം നല്ല ടേസ്റ്റാണ്. കുഴപ്പമില്ല, നല്ല ടേസ്റ്റെല്ലാം നോർമലേ ഉള്ളൂ, വലിയ ടേസ്റ്റൊന്നുമില്ല. ഇഷ്ടമാണ്.
ഓവറായിട്ട് കഴിച്ചോണ്ടെങ്കിൽ ഫസ്റ്റ് ഭയങ്കര ടേസ്റ്റ് തോന്നിയില്ലേ?
മസാല ചോറ്. എന്താണ് അതിൻ്റെ പേര്?
കളാഞ്ചി.
വേണ്ട വേണ്ട വേണ്ട. നല്ല മാങ്ങാച്ചത്തൊക്കെ ബാക്കിയാണ്. ചോറ്
ഒന്നും കഴിക്കുന്നില്ല.
മതിയാക്കി ഗൈസ്. നല്ല ടേസ്റ്റ് ഒന്നും പോരാ, എന്നാലും എല്ലാം ബാക്കിയാണ്. എനിക്ക് രാവിലത്തെ ചായ കുടിക്കാത്തോണ്ടായിരിക്കും ടേസ്റ്റ്.
കഴിക്കുന്നു.
സാറേതാ
എന്തോ കറിയായിട്ട്.
പൊളിച്ചാലോ.
ഇപ്പൊ പൊളിക്കലോ?
മാംഗോ ജ്യൂസ്, ഫാഷൻ ഫ്രൂട്ട് വണ്ടീന്നാ.
വണ്ടി.
ആ എന്നാ ഓക്കെ, ഇപ്പം വേണ്ട ഐസു, ഇപ്പം വിളിക്കണ്ട. മൊത്തം കുൽഫി, മീനി, ചോറ് എല്ലാം കൂടി 1300 റുപ്യക്ക് മതി. ഹലോ, കുൽഫി മതി. ജംസ് മുട്ടായി. പൈസ കൊടുത്ത് കാറ്റ്സ് ക്ലോ എടുക്കുന്നുണ്ടാ? സ്പിന്നോട് കാറ്റ്സ് ക്ലോ എടുത്തു പറിച്ചോ. ഞങ്ങൾ പൊട്ടിച്ചോറ് പറഞ്ഞതാ പൊട്ടിച്ചോ ഞാൻ ചോദിച്ചിക്ക്. നല്ല തണ്ട് നോക്കിയെടുത്തോ, തൂങ്ങിക്കിടക്കുന്ന തണ്ട് നോക്കിയെടുത്താളെ. ആ എങ്ങനെ?
കത്തിയട്ടമ്മാ.
ആ ആ thank you. Food കഴിക്കാൻ വന്ന ഹോട്ടലിൽ നിന്ന് വരെ ചെടി അടിച്ചു മാറ്റുന്ന അസ്ബിന ചേച്ചി കട്ട് ചെയ്ത് തരാണ്. കാറ്റ്സ് ക്ലോ പടർന്ന് പിടിക്കും. രണ്ടു മൂന്നെണ്ണം എടുത്തോ, കുഴപ്പമില്ല.
തരാം തരാം. മൂത്ത കൊമ്പ് നോക്കി എടുക്കട്ടെ.
ആ നല്ല എടുത്തു.
ഇവിടെ ഒന്ന് ഒടിച്ചു പോയിട്ടുണ്ട്.
ഇതാ ഒന്ന് ഇവിടെ ഒടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെത്ര കൊല്ലം ഇതിങ്ങനെ പടർന്നുകൊണ്ടിരിക്കും?
ഇത് ഒരു 3 കൊല്ലമായി. അപ്പുറം മുതൽ ഒരു ചെറുത് രണ്ടെണ്ണം കൊണ്ടുവന്ന് വെച്ചാണ് ഇവിടെ.
ആ ആ
അത് തന്നെ ഇങ്ങനെ വെട്ടി മതിയാ
അത് കൊറേ ഇവിടെ തുടങ്ങിയിട്ട് കൊറേ
ഇതിവിടെ ഒരു കഷ്ണം മുറിച്ച് വെച്ചിട്ടുണ്ട്.
തുടങ്ങിയിട്ട് ഇപ്പൊ 4 വർഷം, നാലാമത്തെ വർഷം മുറിച്ച് വെച്ചിട്ടുണ്ട്.
ഇത് ഇവിടെ ഒരു കഷ്ണം മുറിച്ച് വെച്ചിട്ടുണ്ട്.
അപ്പൊ ഈ 3 വർഷം കൊണ്ട് ഇങ്ങനെ വളർന്നല്ലേ?
അവനിക്ക് കൊടുക്ക്. നല്ല കുൽഫി ഗൈസ്. ഇനി അവൻ്റെ മരുന്ന് തട്ടി കൊടുത്തേക്കാനാ ഉറപ്പാ. ആ ഓട് എനിക്ക് വേണമെന്ന് പറഞ്ഞല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഗൾഫിനെക്കാട്ട് അടിപൊളി കുൽഫി കേട്ടോ. അടിപൊളി ചായ ചായ കുടിക്കാൻ. ചായ കുടിച്ചുകൊണ്ട് നമ്മൾ ഏതോ ഒരു ബേക്കറി തൃശ്ശൂരിൻ്റെ ഭാഗത്തേക്ക് പോവാണ്. ട്യൂബ് ബസാർ പല അതിനകത്ത് പിടിയ ഗൾഫിലുള്ളവര് കണ്ടോ, മുട്ട, ഉള്ളി, ചാക്ക്.
പപ്പടം പോലത്തെ ഉണ്ടാ എല്ലാം ഓർമ്മ ഉണ്ടാ?
കുറേ ആയത് കാണാത്ത.
ബോട്ടി വേണമെങ്കിൽ ബോട്ടി ബോട്ടി ചിപ്സ് കടല ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പുളിച്ചാറ് പുളിച്ചാറ്. ചമ്രവട്ടം ചമ്രവട്ടം മലപ്പുറം. ചായ കുടിക്കുകയാണ്. വോയിസ് ഒന്നുമില്ല. അങ്ങോട്ട് അങ്ങോട്ടാക്കി റെയിൽവേ ട്രാക്ക് കാണാത്ത ട്രാഫിക്കാണ് ഗായ്സ്, ട്രാഫിക്. അരമണിക്കൂറായി ട്രാഫിക്. നല്ല ട്രാഫിക്കാണ് ഗായ്സ്, നല്ല ട്രാഫിക് ആണ്. പുതിയ പാലം നടക്കുന്നത്. നല്ല ഫ്രഷ് ചിപ്സ്, ട്രോപ്പിക്കാന ചിപ്സ്, ബോട്ടി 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 ബോട്ടിയ ഐസോ. മലപ്പുറത്തുനിന്ന് ചായയും സമൂസയും ചിപ്സും കഴിച്ച് ഞങ്ങൾ പോവുകയാണ്. ഐസിൻ എന്നാ മോൺസ്റ്ററാ. ഇത് സ്ഥലം ചമ്രവട്ടം. ആ ഓക്കെ ഓക്കെ. എന്നാ ഐസു മുട്ടായി. ചായ മറിക്കുന്നെന്താ ശാലു? ആ ടിഷ്യൂ എടുത്ത് തുടച്ചേ. എന്നാ എനിക്ക് ചിപ്സ് അല്ലതാ. എന്നാ ജെല്ലി ചോക്കി ചോക്കി. ഓക്കെ എടുക്കാ. ചായ സ്പീഡാക്കേ ശാലു. ശരിയില്ലാത്ത അല്ലേ?
Turn right onto National Highway 66.
മൂത്രമല്ലോ, sorry. അടിപൊളിയാണല്ലോ മലബാറുടെ ാണ്. എന്നിട്ടുണ്ട് ഷാൻസ്ലാൻ കോഫി ലവറാണ്. കഴിച്ച മനക്കെത്തി നല്ല ചായ.
ഐസുനെന്നാ എസ് ബി എടുത്ത എടുത്ത ഫാലൂദിയാ, ഫാലൂദ വരൂ സബൂറാക്ക്. ബാർബിക്യൂ. ബാർബിക്യൂ മറീന ഷാലോ. ഐസു കഴിച്ചോ? Thank you. Butter naan ഐസോ. അപ്പം മുറിച്ച് തരാം. ഓക്കെ. ആ എന്നാ സോഫ്റ്റാ.
Soft.
Good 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 good. ഉണ്ടോ? ബാർബിക്യൂ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടോ? ആ വന്നിട്ടുണ്ട് ക്രിസ്പി സ്ക്വിഡ്.
കഴിച്ചു.
ചിപ്സ് കഴിക്കുന്ന പോലെ ഉണ്ടല്ലോ. അമ്മയാടാ. ഉമ്മ ഉപ്പ നോക്കി നോക്കണ്ട, കൊണ്ടുത്തരൂല. നേരെ അത് വേറെ ടേബിൾ ഇങ്ങനെ വെച്ചത് കൊണ്ട് ഫലൂദ മെൽട്ടായി പോയി. എനിക്ക് ഐസു, നീ ഫുൾ ടൈം ഐസ്ക്രീമാണ്. ഈ ശരിയില്ലേ? വേഗം തിന്നോ, മെൽട്ടായി പോകും. ഞാൻ തിന്നോ ഐസു? ഐസ് ഐസു വേഗം തിന്നോ. കഴിക്കടാ, കഴിക്ക്. ഇങ്ങനെ കളിക്കുന്നേ. ഞാൻ വായ്പ തീർക്കട്ടെ. നല്ല ടേസ്റ്റ് ആണല്ലോ.
സൈഡ് നല്ല ഇറച്ചി ഫ്രൂട്ട്സ് എല്ലാം ഒഴിച്ചു.
ആ, ഇപ്പം റെഡി ആക്കി തരാം, ഇപ്പം റെഡി ആക്കി തരാം. ഫിനിഷ് ആക്കണേ. ഫാലൂദിൽ ഐസ്ക്രീം ഇല്ല, ഐസ്ക്രീം ഗൈസ്.
അങ്ങനെ ഈ ഷോപ്പിന്റെ ഔട്ട് സൈഡിലെ ചെറിയൊരു കഫ്തീരിയ പോലത്തെ ഒരു ഷോപ്പിലാണ്. അവിടുത്തെ ചെറുകടികളാണിത്, സ്നാക്സ്. നല്ല താറാവ് മുട്ടുണ്ട്, കല്ലുമ്മക്കായുണ്ട്, അങ്ങനെ കായ് നിറച്ചതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. ഇതാണ് കാടമുട്ട. കാണാൻ നല്ല വ്യൂ ആണ്, നല്ല ചായയൊക്കെ ഉണ്ട്. ഞാനൊരു ചായയും ഒരു കല്ലുമ്മക്കായും മൂന്ന് കാടമുട്ടയും വെറുതെ ക്യാമറയ്ക്ക് വേണ്ടി ഓർഡർ ചെയ്തു. അങ്ങനെ കാടമുട്ട കഴിച്ച് നല്ല ടേസ്റ്റായിരുന്നു, നല്ല സ്പൈസി ആൻഡ് ടേസ്റ്റിയാണ്. പിന്നെ അതിന് ശേഷം ഞാൻ കല്ലുമ്മക്കായ് തോലോടെ ആയതുകൊണ്ട് എനിക്ക് തോന്നി അത് ക്ലീൻ ആക്കിയിട്ടുണ്ടാവില്ല, അതുകൊണ്ട് കഴിക്കണം എന്ന് വിചാരിച്ചില്ല. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി കാണിച്ചു തരാം. അങ്ങനെ നോക്കൂ, അതിലൊന്നുമില്ല. ഞാൻ വിചാരിച്ച് വല്ല നിധിയോ കിട്ടിയാലോ എന്ന്, പക്ഷേ അതിൽ ഉള്ളത് അത് ചെറിയ പീസ് ഇറച്ചി പീസാണ്. പക്ഷെ അത് ക്ലീൻ അല്ലായിരിക്കും എന്നറിയാവുന്നതുകൊണ്ട് കണ്ടുകൊണ്ട് ഞാൻ അതവിടെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അവിടെ വെച്ചു. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് എന്നോട് മുബഷീർ പറയാറുണ്ട്, വിളിച്ച് ചോദിച്ചിരുന്നു, എന്തിനാ ഷബീർക്കാ നിങ്ങൾ കഴിക്കാണ്ട് വെച്ച്, ഞാൻ കഴിക്കൂലേന്ന്. അങ്ങനെ കോഴിക്കോട് ടൗണ് പാസ് ചെയ്യാണ്. ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ് ഗായ്സ്. ഇതാണ് ഹൈലൈറ്റ് മാൾ കാലിക്കറ്റ്. ഞങ്ങൾക്കുണ്ട് സംതിങ്. ഞങ്ങൾ കൊച്ചിക്കാർക്ക് ലുലു ആണ് ഹൈലൈറ്റ് ഉണ്ട്, ഞങ്ങൾക്ക് ഗോകുലം മാളുണ്ട്, ഫോക്കസ് ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ വില്യാപ്പള്ളി എത്തി.
ഇഞ്ഞു ഓക്കെ. ഇവന്റെ മുഖം ഒന്ന് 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 പ്രകാശിച്ചോ, ഒന്ന് ചിരിച്ചിട്ടോ, ഒന്ന് ഇതായിട്ടോ ഞാൻ കണ്ടിട്ടില്ല.
അപ്പോ
ഇതെല്ലാം കാണുമ്പോ ഉണ്ടാവില്ല ഒരു ഒരു സന്തോഷം. ഹാപ്പിനെസ് എന്ന് പറയുന്നതിന്റെ.
രാവിലെ കാര്യമില്ല ആള്. അല്ല, നിങ്ങൾ ഇന്ന് കൊച്ചിയിൽ നിന്ന് പോയിട്ട് നിങ്ങൾക്ക് ഒരു ഉഷാറില്ല. ആ ശാലുവിന് വീഡിയോയിൽ വരുന്ന ഇഷ്ടമില്ലല്ലോ,
ആ, ശരിയാ.
അതുകൊണ്ടല്ലേ ശാലു വീഡിയോ വരുമ്പോ ഓടിച്ചു കളയല്ലേ. എന്താ എനിക്കിന്ന്?
അങ്ങനെ എല്ലാവരും എല്ലാവരും കാണുന്നില്ല വീഡിയോ. ഞാനിനി ഒന്നൊരു പരിപാടിക്ക്.